ഓം നമോ നാരായണായ. മഹാഭാഗവതം അധ്യായം മുപ്പത്തിയാറ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് ധർമ്മപുത്രരുടെ രാജസൂയാലോചന. മയനിർമ്മിതമായ ഇന്ദ്രപ്രസ്ഥത്തിൽ രാജാധിരാജനായി ധർമ്മപുത്രർ വാഴുന്ന കാലത്ത് ഒരു ദിവസം നാരദമുനി അവിടെ എഴുന്നള്ളി ശ്രേഷ്ഠമായ രാജസൂയ യജ്ഞം നടത്താൻ ഉപദേശിച്ചു. പിതാവായ പാണ്ഡുവിൻ്റെ ആഗ്രഹമനുസരിച്ചാണ് താനിത് ഉപദേശിക്കുന്നതെന്നും നാൻമുഖനന്ദനൻ ധർമാത്മജനെ ധരിപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, പ്രഭോ മഹാമുനെ, സ്വർഗസ്ഥനായ പാണ്ഡുവിൻ്റെ ആഗ്രഹം സാധിക്കേണ്ടത് പുത്രനായ എൻ്റെ കടമയാണ്. ശ്രേഷ്ഠമായ രാജസൂയ യജ്ഞം നടത്താൻ ഞാൻ പ്രാപ്തനാണോ? അതാണ് എൻ്റെ സന്ദേഹം. മയനിർമ്മിതമായ ഈ ഇന്ദ്രപ്രസ്ഥത്തിൽ ഞാൻ രാജാവായി വാഴാൻ തുടങ്ങിയിട്ട് പത്തൊൻപത് വർഷമായി. കുരുരാജ്യം രണ്ടായി വിഭജിച്ച് ഹസ്തിനപുരത്തിൽ ദുര്യോധനനും ഇന്ദ്രപ്രസ്ഥത്തിൽ ഞാനും രാജാവായി തീർന്നു. ഖാണ്ഡവധദഹനത്തിൽ അർജുനൻ ചെയ്ത ഉപകാരത്തിന് പ്രത്യുപകാരമായി അസുരശില്പിയായ മയൻ ഈ മതിമോഹനമായ അത്ഭുത സഭാതലം നിർമ്മിച്ചു തന്നു. അങ്ങനെയുള്ള ഈ ഖാണ്ഡവ പ്രസ്ഥത്തിൽ വെച്ച് രാജസൂയം നടത്താൻ എനിക്കും വളരെ ആഗ്രഹമുണ്ട്. ഭഗവാൻ ദ്വാരകാധിപതി കൃഷ്ണനോടുകൂടി ഞാനൊന്ന് ചോദിക്കട്ടെ അദ്ദേഹത്തിൻ്റെ ഉപദേശം. അത് ആരായാതെയും ആദരിക്കാതെയും എനിക്കൊന്നും ചെയ്യാൻ കഴിവില്ല ഭഗവാനെ. അപ്പോൾ നാരദർ പറഞ്ഞു, ശമനപുത്ര, അങ്ങ് വിഷമിക്കേണ്ട, ദ്വാരകയിലേക്ക് ഞാൻ പോകുന്നുണ്ട്. ഭഗവാനോട് സർവ്വ വിവരങ്ങളും പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ ഇങ്ങോട്ടേക്ക് അയക്കാം. അതിനിടയിൽ വേണ്ട കാര്യങ്ങളെല്ലാം അങ്ങ് ഏർപ്പാട് ചെയ്യൂ. ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്നും ഇന്ദീവരോത്ഭവ സൂനു ദ്വാരകയിലെത്തി ഇന്ദീവരാക്ഷനെ കണ്ട് മാമുനീന്ദ്രനെ മുരളീധരൻ സ്വീകരിച്ച് ഉന്നതാസനത്തിൽ ഉപവിഷ്ടനാക്കി. അനന്തരം കുശലപ്രശ്നങ്ങൾക്കിടയിൽ വിരിഞ്ചതനയൻ ഉണർത്തിച്ചു, ഭഗവാനെ, അങ്ങയുടെ ഒരു ഭക്തന്റെ സന്ദേശവാഹകനായി വന്നിരിക്കുകയാണ് ഞാനിവിടെ. ഇന്ദ്രപ്രസ്ഥത്തിൽ യുധിഷ്ഠിര മഹാരാജാവിന് സർവശ്രേഷ്ഠമായ രാജസൂയ യജ്ഞം നടത്തിയാൽ കൊള്ളാമെന്ന് വളരെ ആഗ്രഹമുണ്ട്. അയോധ്യാധിപതിയായിരുന്ന ഹരിശ്ചന്ദ്ര മഹാരാജാവ് രാജസൂയം നടത്തിയതിൻ്റെ ഫലമായി ഇന്നും സ്വർഗലോകത്ത് സർവരാലും പൂജിക്കപ്പെട്ട് നിത്യാനന്ദ സുഖം അനുഭവിച്ചു കഴിയുന്നു. നിന്തിരുവടിയുടെ അഭിപ്രായം കൂടി അറിഞ്ഞിട്ട് വേണം അത് ആരംഭിക്കാനെന്നാണ് അദ്ദേഹത്തിൻ്റെ അന്തർഗതം. ആയതിനാൽ കഴിയുന്നതും വേഗം അങ്ങ് ഇന്ദ്രപ്രസ്ഥത്തിൽ എഴുന്നള്ളിയാൽ കൊള്ളാമെന്ന് അദ്ദേഹം അഭ്യർത്ഥിക്കുന്നു.
മഹർഷീശ്വര, അങ്ങയുടെ ഭാഷണം എനിക്ക് പീയൂഷമായി തോന്നുന്നു. ഞാൻ ഉടനെ ഖാണ്ഡവപ്രസ്ഥത്തിലേക്ക് പോകുന്നതാണ്. ശാർഗപാണി ഇങ്ങനെ പറഞ്ഞ് അവസാനിപ്പിച്ച മാത്രയിൽ മംഗലരൂപനായ ഒരു മഹീസുരൻ അവിടെ സമാഗതനായി. മധുവൈരിയെ തൊഴുത് വന്ദിച്ച് ദീനസ്വരത്തിൽ ഉണർത്തിച്ചു, പ്രഭോ, കരുണാനിധേ, ഞാനൊരു സന്ദേശവാഹകനായ ബ്രാഹ്മണനാണ്. ദുഷ്ടനും കശ്മലനും മഹാപാപിയുമായ മഗധാധിപൻ ജരാസന്ധൻ അവന് ഇഷ്ടമല്ലാത്ത രാജാക്കന്മാരെയും നാടുവാഴികളെയും മുഴുവനും നിർദ്ദയം പിടിച്ച് ചങ്ങലയിട്ട് പൂട്ടി കാരാഗൃഹത്തിലിട്ട് കഷ്ടപ്പെടുത്തി കൊല്ലാതെ കൊല്ലുന്നു. അവരുടെ ധനം മുഴുവനും അവൻ അപഹരിച്ചു. സ്ത്രീജനങ്ങളെ അപഹരിച്ചു. ദുഷ്ടനിഗ്രഹത്തിനും ശിഷ്ടപരിപാലനത്തിനും വേണ്ടി അവതരിച്ചിരിക്കുന്ന നിന്തിരുവടി ഈ ദുഷ്ട ദുർമദന്റെ കഠോര പ്രവർത്തികൾ ഒന്നും അറിയുന്നില്ലെന്നോ? ആ സാധു ഭൂപതികൾ എണ്ണത്തിൽ ഇരുപതിനായിരത്തിനു മേൽ വരും. നിത്യമെന്നോണം പലരും കാരാഗൃഹത്തിൽ കിടന്ന് നരകിച്ചു മരിക്കുന്നുമുണ്ട്. ദുഷ്ട രാജാക്കന്മാരും പ്രബലരുമായ ദുര്യോധനൻ, ശിശുപാലൻ, ദന്തവക്ത്രൻ, സാല്വൻ തുടങ്ങിയവരെല്ലാം അവന്റെ സുഹൃത്തുക്കളുമാണ്. കാരാഗൃഹത്തിൽ കിടന്ന് വലയുന്ന ആ സാധു രാജാക്കന്മാർ തങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് കരഞ്ഞപേക്ഷിക്കുന്നതായി നിന്തിരുവടിയെ ധരിപ്പിക്കാൻ വേണ്ടി എല്ലാവരും കൂടി ആലോചിച്ച് എന്നെ ഒരു രഹസ്യദൂതനായി ഇങ്ങോട്ടയച്ചിരിക്കുകയാണ്. അല്പനേരം ആലോചിച്ചിരുന്നതിന് ശേഷം ചിൽപ്പുമാൻ കൽപ്പിച്ചു, ആട്ടെ ബ്രാഹ്മണ, പോയിക്കൊള്ളൂ. കഴിയുന്നതും വേഗം ഞാൻ അവരെ മോചിപ്പിക്കുന്നതാണെന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കൂ. അന്തണൻ പോയതിനു ശേഷം നാരദരെ നോക്കി അദ്ദേഹം അരുളി, അങ്ങ് യുധിഷ്ഠിരനെയും ചെന്ന് സമാധാനിപ്പിക്കൂ. വിപ്രനും വിരിഞ്ചതനയനും പോയതിനു ശേഷം നന്ദാത്മജൻ മന്ദഹസിച്ചുകൊണ്ട് അടുത്തു നിന്നിരുന്ന ഉദ്ധവരോട് ചോദിച്ചു, നാം ഇപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ജരാസന്ധനെ വധിക്കുകയോ രാജസൂയം സംബന്ധിച്ചുള്ള ആലോചനയ്ക്ക് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പോവുകയോ? ഉദ്ധവർ ബുദ്ധിമാനായ ഒരു മന്ത്രി പുങ്കവനാണ്. ജന്മാന്തരത്തിൽ വിഷ്ണുഭക്തനായ ഒരു വസുവായിരുന്നു അദ്ദേഹം. വസുക്കൾ ഒരു യാഗം നടത്തി. ആ യാഗത്തിൽ വിഷ്ണു സായുജ്യം ലഭിക്കുവാൻ വേണ്ടി ഉദ്ധവർ ഭഗവാനെ പ്രത്യേകമായി പൂജിച്ച് തപോനിഷ്ഠ ആചരിച്ചു. അതിൻ്റെ ഫലമായി ഏറ്റവും വലിയ കൃഷ്ണഭക്തനും ഏറ്റവും വലിയ കൃഷ്ണ ബന്ധുവുമായി യദുവംശത്തിൽ അദ്ദേഹം പിറന്നു. ദേവാചാര്യനായ ബൃഹസ്പതിയിൽ നിന്നും അദ്ദേഹം നീതിശാസ്ത്രങ്ങൾ പഠിച്ചു. അങ്ങനെ നീതിയും ധീഷണ വൈഭവവും സർവോപരി ഭക്തിയുമുള്ള ഒരു സജീവോത്തമനായതുകൊണ്ടാണ് എന്താണ് ചെയ്യേണ്ടതെന്ന് കൃഷ്ണൻ അദ്ദേഹത്തോട് ചോദിച്ചത്. ഉദ്ധവർ മറുപടി പറഞ്ഞു, രണ്ടും ഒന്നിച്ച് നടക്കേണ്ടതാണ്. അത് നടക്കുകയും ചെയ്യും. അതിന് ഇങ്ങനെ ചെയ്താൽ മതി. രാജസൂയത്തിന്റെ ഒന്നാം ഘട്ടമായ ദിഗ്വിജയം നടത്തുമ്പോൾ ജരാസന്ധൻ വന്ന് എതിർക്കാതിരിക്കയില്ല. അപ്പോൾ അവനെ വധിക്കാനുള്ള അവസരം സിദ്ധിക്കും.
അതല്ലാതെ യാതൊരു കാരണവും കൂടാതെ ആദ്യമായി അവനെ നിഗ്രഹിക്കാൻ പുറപ്പെടുന്നത് നീതിയായിരിക്കുകയില്ല. യാഗം നടക്കുകയും വേണം, മഗധൻ മരിക്കുകയും വേണം. രണ്ടും ഒന്നിച്ചു തന്നെ നടക്കും. ബ്രാഹ്മണവേഷത്തിൽ അങ്ങും ഭീമനും കൂടി അവന്റെ മുമ്പിൽ ചെല്ലണം. ബ്രാഹ്മണരായതുകൊണ്ട് ചോദിക്കുന്നത് അവൻ തരാൻ മടിക്കുകയില്ല. ദ്വന്ദ്വയുദ്ധം ആവശ്യപ്പെടണം. ആ ദ്വന്ദ്വയുദ്ധത്തിൽ മാരുതപുത്രൻ മഗധനെ വധിക്കും, സംശയമില്ല. നൃപതികുല തിലകനായ ധർമാത്മജന്റെ യാഗം യാതൊരു വിഘ്നവും കൂടാതെ മംഗളമായി നടക്കുകയും ചെയ്യും. ആയതിനാൽ അങ്ങ് രാജസൂയത്തിനു വേണ്ടി ഉടനെ ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് പുറപ്പെട്ടുകൊള്ളുക. ഉദ്ധവരുടെ ബുദ്ധിപൂർവകമായ ഉപദേശം ഉൽപ്പലനയനൻ സ്വീകരിച്ചു. അടുത്ത ദിവസം തന്നെ എല്ലാവരോടും യാത്രയും ചൊല്ലി മല്ലാരി ഏകനായി ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് തിരിച്ചു. മണിരഥത്തിൽ കയറി കുട, തഴ, ചാമരാദികൾ അലങ്കാരങ്ങളോടും ഭക്തജനങ്ങളുടെ അകമ്പടിയോടും കൂടി ഭഗവാൻ ദൃഷദ്വതി, കുമുദ്വതി, സരസ്വതി എന്നീ പുണ്യനദികളും വനങ്ങളും ശൈലങ്ങളും പാഞ്ചാലം, വിരാടം എന്ന രാജ്യങ്ങളും കടന്ന് ഇന്ദ്രപ്രസ്ഥത്തിലെത്തി. വാസുദേവൻ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് ധർമ്മപുത്രരും സോദരന്മാരും അദ്ദേഹത്തെ ആദരപൂർവ്വം എതിരേറ്റ് സ്വീകരിച്ചു. ദ്വാരകയിൽ നിന്നും ശ്രീകൃഷ്ണൻ എഴുന്നള്ളിയിട്ടുണ്ടെന്നറിഞ്ഞ് അദ്ദേഹത്തെ കാണുവാൻ പുരവാസികളും വന്ന് തടിച്ചുകൂടി. മയനിർമ്മിതമായ സഭാതലത്തിൽ അനുജന്മാരോടും അമാത്യന്മാരോടും ബന്ധുമിത്രാദികളോടും ഉത്തമ പൗരവൃന്ദങ്ങളോടും അന്തണസത്തമന്മാരോടും കൂടി അന്തകതനയൻ അനന്തശായിയെ പൂജ്യാസനത്തിലിരുത്തി പൂജിച്ചതിനു ശേഷം സവിനയം തന്റെ അഭിലാഷം അറിയിച്ചു. രാജസൂയം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നത് എന്റെ പ്രൗഢിയും പ്രതാപവും കാണിക്കാൻ വേണ്ടിയല്ല, പുണ്യത്തിനും പുരുഷാർത്ഥത്തിനും വേണ്ടി മാത്രമാണ്. കൂടാതെ പിതാവിന്റെ സായുജ്യ സൽഗതിക്കും അത് കാരണമായി തീരും. അങ്ങയുടെ അനുഗ്രഹമുണ്ടായാൽ എല്ലാം ഭംഗിയായി നടക്കുമെന്നാണ് എന്റെ വിശ്വാസം. പീതാംബരൻ പറഞ്ഞു, യുധിഷ്ഠിര, അങ്ങ് എന്തിനിത്ര വളരെ ആലോചിച്ച് ചിന്താകുലനാകുന്നു? ചഞ്ചല ചിത്തനാകേണ്ട ആവശ്യമില്ല. യാഗം നടത്താൻ വേണ്ട ഏർപ്പാടുകൾ ചെയ്തുകൊള്ളുക. എന്റെ സഹായം എപ്പോഴും അങ്ങേക്കുണ്ടായിരിക്കും. യാഗം ആരംഭിക്കുന്നതിന് മുമ്പ് ദിഗ്വിജയം നടത്തണമല്ലോ. അതിനായി പടയോടും കൂടി വടക്കോട്ട് വിജയനും കിഴക്കോട്ട് ഭീമനും തെക്കോട്ട് സഹദേവനും പടിഞ്ഞാറോട്ട് നകുലനും പോകട്ടെ. എല്ലാ രാജാക്കന്മാരും അങ്ങേക്ക് കീഴ്വഴങ്ങി കപ്പം നൽകും. പക്ഷേ മഗധാധിപനായ ജരാസന്ധൻ മാത്രം എതിർക്കും. ആയതിനാൽ യുദ്ധത്തിനു മുമ്പ് അവനെ വധിക്കേണ്ടിയിരിക്കുന്നു. ഇന്നുള്ള രാജാക്കന്മാരിൽ വെച്ച് ഏറ്റവും പ്രബലനും ശക്തനുമാണവൻ. ഇരുപത്തിമൂന്ന് അക്ഷൗഹിണി പടയോടും കൂടി പതിനേഴ് തവണ അവൻ എന്നോട് യുദ്ധം ചെയ്തിട്ടുള്ളവനാണ്. മഗധാധിപനായിരുന്ന ബൃഹദ്രഥന് ചണ്ഡികൗശികനെന്ന മുനിയുടെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന്റെ രണ്ടു ഭാര്യമാരിലും കൂടി പാതി പാതി ജനിച്ചവനാണവൻ. ജരയെന്ന യക്ഷിയാണ് ആ അർദ്ധ ശരീരഭാഗങ്ങളെ തമ്മിൽ സന്ധിപ്പിച്ചത്. അതുകൊണ്ടാണ് അവൻ ജരാസന്ധനായത്. അവനെ കൊല്ലാൻ സാമാന്യക്കാരെ കൊണ്ട് സാധ്യമല്ല. അവനെ വധിക്കേണ്ടവൻ വായുപുത്രനായ ഭീമനാണ്. അതിനുവേണ്ടി ഞാനും അർജുനനും ഭീമനും കൂടി അവന്റെ അടുക്കൽ പോയി പരീക്ഷിച്ചു നോക്കട്ടെ. അതിനുശേഷം ദിഗ്വിജയത്തിന് അവർ പുറപ്പെട്ടാൽ മതിയാവും. അതനുസരിച്ച് മാധവനും മാരുതിയും മഹേന്ദ്രപുത്രനും മൂന്ന് പേരും മൂന്ന് മഹീസുരന്മാരുടെ വേഷം ധരിച്ച് മഗധയിലേക്ക് പുറപ്പെട്ടു. ബാക്കി നമുക്ക് നാളെ പറയാം.